തിളക്കം കണ്ടോ തേച്ച് കഴിയുമ്പോൾ തന്നെ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും എൻ്റെ വരവ് കേട്ടോ. നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറ്റി മുഖം നല്ല സുന്ദരമാക്കി നല്ല തിളക്കമുള്ളതാക്കാൻ പറ്റും നല്ല നാച്ചുറൽ പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇന്ന് എൻ്റെ വരവ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു, മുഖം നല്ല തിളക്കമുള്ളതാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു നാച്ചുറൽ പ്രൊഡക്റ്റാണ് കേട്ടോ നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴയും വെളിച്ചെണ്ണയും ഞാൻ ഇത് ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചക്ക് മുന്നേ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷെ കുറേ ബാഡ് കമൻസ് ഉണ്ടായിരുന്നു. അവർ എന്നെ കുറേ കളിയാക്കി പറഞ്ഞിരുന്നു, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും കിട്ടത്തില്ല, അങ്ങനെയൊന്നും ശരിയാവില്ല, കറുത്തുള്ളവരുടെ വീഡിയോ കാണിക്ക്, ഞാൻ വെളുത്തതാണെന്ന്. എനിക്ക് ചിരി വന്നു, ഞാൻ വെളുത്തതാണ് പറഞ്ഞത്, എന്തിനാ ചുമ്മാ തമാശ പറയണേ ഈശ്വരാ. അപ്പം നമുക്ക് ഒന്നും കൂടി വീഡിയോ ചെയ്ത് നോക്കാം. അപ്പം ഞാനിതാ കാത്തു സൂക്ഷിച്ച് എൻ്റെ കറ്റാർവാഴ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഞാൻ എടുത്തു, രണ്ട് കഷ്ണം എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം മാത്രം ഒന്ന് മുറിച്ചെടുത്ത് ഇനി ജെല്ലൊന്ന് ഞാൻ വേഗം ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയി നല്ല വൃത്തിയിൽ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇതൊന്നും നോക്കണ്ട, ഇതൊക്കെ കേടായ ഭാഗങ്ങളാണ് കേട്ടോ. ഇതൊന്നും കുഴപ്പമില്ല, നല്ല വൃത്തി കഴുകാം, മണ്ണൊന്നുമില്ല. അപ്പോൾ വേഗം ഇതിൻ്റെ ജെല്ലൊന്ന് എടുക്കട്ടെ. നമ്മുടെ കറ്റാർവാഴ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് സ്പൂണ് ഞാൻ അളന്നെടുത്തതായിരുന്നു കേട്ടോ. ഇതാ ഒരു സ്പൂണും പിന്നെ ഇതാ കുറച്ച് രണ്ട് സ്പൂണുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം രണ്ട് സ്പൂണ് കറ്റാർവാഴ ജെല്ലിന് ഒരു സ്പൂണ് വെളിച്ചെണ്ണ. അപ്പം മുഖക്കുരുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണ് നിറച്ചെടുക്കണ്ട കേട്ടോ, കുറച്ചെടുത്താൽ മതിയേ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ഇനി മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യാനാണ് ഇച്ചിരി പാട്. സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്യേണ്ട, നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ഒന്നും കൂടി എടുക്കാൻ കാരണം എൻ്റെ വീഡിയോ പഴയ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ കുറച്ച് പേര് കേട്ടോ, രണ്ട് മൂന്ന് പേര് കമൻ്റ് ഇട്ടായിരുന്നു, കൊള്ളില്ല, കറുത്തവരുടെ വീഡിയോ കാണിക്ക്, അത് കൊള്ളില്ലാത്ത വീഡിയോ ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കാണിച്ചിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒന്നും കൂടി അങ്ങ് വീഡിയോ എടുത്തേക്കാന്ന് കരുതി. നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നല്ല മിനുങ്ങാൻ പറ്റിയ നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ നമ്മുടെ കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും. അപ്പോൾ ആ അതിൽ തന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെർജിൻ കോക്കനട്ട് ഓയിൽ നല്ലതാണ് ഉപയോഗിച്ചോട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ലത് വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്.
പിന്നെ ഒലിവ് ഓയിലിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, കാരണം ഒലിവ് ഓയിൽ എൻ്റെ മുഖത്ത് തേച്ചാൽ കറക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒലിവ് ഓയിൽ ഞാൻ പരീക്ഷിക്കാറില്ല. ഞാൻ എടുക്കുവാണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കിക്കേ, ഇതിൻ്റെ കട്ട നോക്കി മാറുന്നേ ഇല്ല. നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിക്കട്ടെ കേട്ടോ. ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരു കറക്കങ്ങ് കറക്കിയാൽ മതിയായിരുന്നേ. ഇപ്പം ശരിയായി കണ്ടോ, ചെറിയ പതയൊക്കെ വരുന്നുണ്ടോ. ഇത് നമുക്ക് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാം. പൊട്ടൊക്കെ ഞാൻ മാറ്റിയായിരുന്നു കേട്ടോ, പൗഡറൊന്നും ഇട്ടിട്ടില്ലേ. ഇനി നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. ഇത് കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ ഭാഗത്തുള്ള ചുളിവുകളൊക്കെ മാറി കണ്ണിൻ്റെ കറുപ്പൊക്കെ കുറയാൻ നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുമേ. ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ അലർജി ഉള്ളവരൊക്കെ നോക്കണം കേട്ടോ, ചിലർക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമേ. നന്നായിട്ടിങ്ങനെ ചെറിയ രീതിയിലൊരു മസാജ് പോലെ അങ്ങ് കൊടുത്താൽ അടിപൊളിയായിരിക്കും. നമ്മുടെ കവിളിൻ്റെ ഈ സൈഡിലൊക്കെ കണ്ണിൻ്റെ ഈ സൈഡിൽ ഒക്കെ കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ ചുളിവൊക്കെ പോ മാറി ഒക്കെ നമ്മുടെ ബ്യൂട്ടി ഗേളാവും. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നമ്മളതിൻ്റെ റിസൾട്ടൊക്കെ അറിയിക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ നമ്മളിത് കുറച്ചെടുത്തിട്ട് ഒരു ചെറിയ രീതിയിലൊരു മസാജൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല തിളക്കം കിട്ടും കേട്ടോ. അതുപോലെ തന്നെയാണ് കറ്റാർവാഴ ജെല്ലും. കറ്റാർവാഴയും ഇതേപോലെ തന്നെ മുഖത്ത് ചെറിയ രീതിയിലൊക്കെ ഒരു മസാജൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല തിളക്കമാകാനും ചുളിവ് മാറാനും ഒക്കെ നല്ല സൂപ്പർ സാധനമാണ് ഈ കറ്റാർവാഴയും. അപ്പോൾ ഇത് രണ്ടും കൂടി ആവാൻ നമുക്ക് ഡബിൾ റിസൾട്ടാണ് നമ്മുടെ മുഖത്തിനൊക്കെ കിട്ടണത്. അത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ മനസ്സിലാകാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. അതാ ഇവിടെ കണ്ണിൻ്റെ ഈ പോ ഇവിടെ ഉണ്ടല്ലോ മുകൾ ഭാഗമൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മൾ തേക്കുമ്പോൾ ചെറിയ രീതിയിൽ മസാജും കൂടെ കൊടുക്കണം, എങ്കിലേ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ടൊന്ന് അബ്സോർബ് ആവുള്ളേ. ഇതാ കണ്ണിൻ്റെ ഇവിടെ, അത് കണ്ണിൻ്റെ താഴെ, കണ്ണിൻ്റെ അകത്ത് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ തിളക്കം കണ്ടോ തേച്ച് കഴിയുമ്പോൾ തന്നെ.
ഇതുപോലെ മസാജ് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ പതുക്കെ, ഒത്തിരി മുറിക്കുന്നല്ല കേട്ടോ, പതുക്കെ പതുക്കെ. ഇത് നമ്മുടെ മുഖമാണ് എന്ന് കരുതിയിട്ട് വേണം നമ്മളിത് മസാജൊക്കെ ചെയ്യാൻ. ഇതാ കഴുത്തിൽ കണ്ടേ, ചിരിക്കുമ്പോൾ നോക്കിക്കേ കണ്ടോ. എൻ്റെ എന്തൊക്കെ കമൻറ്റാണോ അതിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കറുത്തവരെ കാണിക്കുക, നിങ്ങൾ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറയാട്ടോ എന്തൊക്കെയാ ഉള്ളതെന്ന്. എനിക്കതൊക്കെ കേട്ടിട്ട് ചിരിയാ വന്നത്. ഒന്ന് ഇതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കണ്ട് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ, ചേച്ചി ഞാൻ ചെയ്ത് നോക്കി പക്ഷേ എനിക്ക് പറ്റുന്നില്ല കേട്ടോ ചേച്ചി, എൻ്റെ മുഖത്ത് റിസൾട്ട് കിട്ടുന്നില്ല പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആ ശരി ശരി ആ കുട്ടിക്ക് പറ്റുന്നില്ല നമുക്ക് പറയാം. പക്ഷേ ഇതെന്തൊരു കഷ്ടം, ഇത് റിസൾട്ട് ഒന്നും ചെയ്ത് നോക്കാണ്ട് തന്നെ ചുമ്മാ അങ്ങ് കമൻ്റ് ഇടുകയാണ്. ഇതൊക്കെ നാച്ചുറൽ പ്രൊഡക്റ്റ് അല്ലേ, ഒരു കെമിക്കൽ പോലും ഇതിൽ ചേർന്നിട്ടില്ല. വെളിച്ചെണ്ണ ആയാലും കറ്റാർവാഴ ആയാലും നമ്മുടെ നാച്ചുറൽ സാധനമാണ്. അപ്പോൾ ഇതൊക്കെ തേക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല തിളക്കമാണ് ഉണ്ടാവണത്. ദിവസം ദിവസം തേക്കണ്ട, ആഴ്ചയിൽ മൂന്ന് തവണ തേക്കുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ ഓയിൽ സ്കിൻ ഉള്ളവർ വെളിച്ചെണ്ണ ഇത്ര ഒരു സ്പൂൺ എടുക്കണ്ട, നിങ്ങൾ കുറച്ചെടുത്താൽ മതി, ഒരു കാൽ സ്പൂണോ അര സ്പൂണോ അത്രയൊക്കെ എടുത്താൽ മതി കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ് കണ്ടോ, എൻ്റെ ഓയിൽ സ്കിന്നാണ്. ഇതാ മുഖക്കുരൊക്കെ വരുന്ന ചർമ്മമാണ് എൻ്റെ. ഇത് തുടച്ച് കഴി കളഞ്ഞാലും ചെറിയ രീതിയിൽ എണ്ണമയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എനിക്കങ്ങനെ എണ്ണമയം ഇരിക്കണ എനിക്കിഷ്ടമല്ല. ഇങ്ങനെ മസാജൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എണ്ണമയം എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ മുഖത്ത് അങ്ങനെ എണ്ണമയം ഇരിക്കണേ ഇഷ്ടമല്ല, എന്തോ പോലെയാണ്. എനിക്ക് പെട്ടെന്ന് ചൂട് പോലെ തോന്നും, കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചൂട് പോലെ തോന്നും കേട്ടോ. മസാജ് ചെയ്ത് കഴുകി കളയണം എനിക്ക്. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞാലും എൻ്റെ മുഖം ചൂടുവെള്ളം കൊണ്ട് തുടച്ച് കളയും. ചൂടുവെള്ളം കൊണ്ട് തുടച്ച് കളഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളേ. അപ്പം ചൂടുവെള്ളം കൊണ്ട് തുടച്ച് കളഞ്ഞാലോ ചെറിയൊരു എന്താ പറയുക കട്ട ഛേ ആ കടലമാവ് കടലമാവ് കൊണ്ട് മുഖം ഒന്ന് കഴുകും കേട്ടോ. കുറച്ച് കടലമാവ് എടുത്തിട്ട് മുഖം കഴുകിക്കളയേ, എന്നാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. നിങ്ങളിപ്പോൾ വരണ്ട ചർമ്മക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ നിങ്ങളുടെ മുഖത്ത് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കഴുകി കളയേണ്ട കാര്യമില്ല. പക്ഷേ എനിക്കങ്ങനെ ഓയിൽ മുഖത്തിരിക്കണ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിക്കളയും. അപ്പോൾ ഓയിൽ സ്കിന്നുകാർ കഴുകി കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചിട്ടോ. എന്നാലും കുറച്ച് ബാക്കിയുണ്ട്, ഇതാ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഞാൻ കയ്യിലും കൂടി അങ്ങ് തേച്ച് കൊടുത്തേക്കാം. നമ്മൾ മുഖത്തും കഴുത്തിലൊക്കെ തേക്കണതൊക്കെ നമ്മുടെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലേ.
പിന്നെ ചെവിയിലും തേക്കണം കേട്ടോ. എനിക്ക് മടിയാണ്, കമ്മലിലൊക്കെ ആവുന്നതുകൊണ്ട് എനിക്ക് മടിയാട്ടോ. ഇതാ കൈമുട്ടിലോ ഒക്കെ തേച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം തിരക്കിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. കാരണം നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണല്ലോ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കൊണ്ട് ഒരു ചെറിയ ശ്രീകൃഷ്ണ വേഷമൊക്കെ കെട്ടിച്ച് ചേച്ചിമാരെ യശോദയും രാധയും ഒക്കെ ആക്കി എടുത്തു. അതിൻ്റെ ഒരു ഷോർട്ട് ഇന്നിട്ടിട്ടുണ്ട് കേട്ടോ. അതിലോട്ടെല്ലാം കറ്റാർവാഴയുടെ കയ്പേ വായിലോട്ട് വരിക. അപ്പം ചെറിയ രീതിയിലൊരു സുന്ദരിമാരൊക്കെ ആക്കി അവരുടെ ഷോർട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. നാളെ ഞാൻ ഇടുള്ളൂ, പക്ഷെ ഇന്ന് ഞാൻ ചെറിയ രീതിയിലൊരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കയ്യിലൊക്കെ തേച്ച് കൊടുത്ത്, മുഖത്ത് തേച്ച് കൊടുത്ത്, അതുപോലെ തന്നെ കഴുത്തിൽ കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കുക. എന്ത് എളുപ്പമല്ലേ. കറ്റാർവാഴ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെ ഗുണങ്ങളുണ്ട് കേട്ടോ. തലമുടിക്കും മുഖത്തും എന്തിനു വേണം നമ്മളത് കഴിക്കാനും നല്ലതാട്ടോ കറ്റാർവാഴ. ആരെങ്കിലും കറ്റാർവാഴ ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കുടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല ഹെൽത്തിനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മുഖത്ത് ചെറിയ രീതിയിൽ മസാജ് ചെയ്തു, കഴുത്തിലും ചെയ്തു. കഴുത്തിലങ്ങനെ മസാജെന്ന് പറയാൻ പറ്റില്ല, ചുമ്മാ അങ്ങനെ തേച്ച് കൊടുത്തതേ ഉള്ളൂ. കയ്യിലും തേച്ചു. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇതാ കളൊക്കെ ഇരിക്കുന്ന കണ്ടാ, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതാ എൻ്റെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കണ്ടിട്ട് ഒരാൾ പറഞ്ഞു, ഇത് തേച്ചിട്ട് ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ഇട്ടായിരുന്നല്ലോ, അപ്പോൾ പറഞ്ഞു പിന്നെ എന്താണ്, ആ അയ്യോ ഹലോ മാഡം, ഹലോ മാഡം, മാഡത്തിൻ്റെ കവിളൊക്കെ വെളുത്തു പക്ഷെ കണ്ണിൻ്റെ അടിയിൽ വെളുത്തു. അവർ ചിരിച്ചിട്ട് തമാശയൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ സാറിന് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അല്ല ഷോ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണിന് ഞാൻ പറഞ്ഞു, എനിക്ക് ഉറക്കേ ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് മാക്സിമം എല്ലാ ആൾക്കാരുടെ വീഡിയോ കണ്ട് അങ്ങനെയൊക്കെ കണ്ട് എനിക്ക് ഉറക്കം വരുള്ളൂ. ഒരു പന്ത്രണ്ട് ഒരു മണി വരെ ഞാൻ ഫോണിൽ തന്നെയാണ്. അതിൻ്റെ പേര് ചേട്ടൻ എന്നെ എപ്പോഴും വഴക്ക് പറയും, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ തന്നെയാണ്. അപ്പം അതിൻ്റെയാണ് ഈ കാണുന്ന കണ്ണിൻ്റെ അടിയിൽ കറുപ്പ്. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട്. കുക്കുംബർ ജ്യൂസൊക്കെ കണ്ണിൻ്റെ കണ്ണിൻ്റെ അടിയിൽ വെക്കാറുണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ് അതൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കുമ്പോൾ നമുക്ക് നല്ല മാറ്റം കിട്ടും. പക്ഷെ നമ്മളിതെല്ലാം സ്ഥിരം ചെയ്യണം. കണ്ണിൻ്റെ അടിയിൽ കുക്കുംബർ ജ്യൂസ്, ഉരുളക്കിഴങ്ങ് വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ദിവസം ചെയ്യണം കേട്ടോ. ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. പക്ഷെ എന്നാലും പണ്ടേ ഉള്ളത് തന്നെയാണ് എൻ്റെ കണ്ണിൻ്റെ ഈ ഭാഗം കറക്കും. എനിക്ക് ഈ മുഖത്തിൻ്റെ നിറമുള്ള സംഭവം ഈ കവിള് മാത്രമേ ഉള്ളൂ കേട്ടോ. നെറ്റി വരെ ഇരുണ്ട നിറമാണ്.
അപ്പം ഞാനിതാ നന്നായിട്ട് ചെറിയ രീതിയിൽ മസാജൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്ത് തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുന്നത് ഇളം ചൂടും വെള്ളത്തിലാണ് നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകി കളയേണ്ടത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ഇതിപ്പം മുടിയിൽ പറ്റിയെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. മുടിയിലൊക്കെ നന്നായിട്ട് മുടി വളരാനും നല്ലതാണ്. അതുപോലെ തന്നെ പിരികം പിരികത്തും തേക്കണത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. പിരികം നരയ്ക്കൊന്നുമില്ല. ഇനിയിപ്പോൾ മുഖം വെളുത്തുകൊണ്ട് പിരികം വെളുക്കുമോന്ന് ആരും ചോദിക്കരുത്. പിരികവും മുടിയും ഒന്നും വെളുക്കില്ല കേട്ടോ, നന്നായിട്ട് വളരും. പിരിയില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ തേച്ച് കൊടുക്കാം കേട്ടോ. പിരികമൊന്നും നമ്മൾ മാറ്റി നിർത്തണ്ട, നമുക്ക് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്തിങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. ഞാനിത് മുഖത്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്ക് മുഖമൊക്കെ നല്ല വൃത്തിയിലും തുടച്ച് കളയാം. പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കണ്ട കേട്ടോ. ഇതാ ഇളം ചൂടും വെള്ളമാണേ. ഇതാ ഇളം ചൂടും വെള്ളം എടുത്തു അതിലിട്ടിതാ നമ്മുടെ തുണിയിലിട്ട് മുക്കി നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞു തുടച്ച് കളയാം. ചൂടൊക്കെ എടുക്കുമ്പം നോക്കി എടുക്കണം കേട്ടോ. ഒത്തിരി ചൂടും വെള്ളം നമ്മുടെ മുഖത്ത് കൊള്ളരുത്. കഴുത്തും കൂടെ തുടച്ച് മാറ്റാവേ. നിങ്ങളുടെ ഓട്ടവും ചാട്ടമൊക്കെ കഴിഞ്ഞോ?
ആ അമ്മ ചേച്ചി എന്നെ കുറച്ചു.
ചേച്ചി നുള്ളി പറിച്ചോ?
ഗൈസ്, ഞാൻ ഒരുങ്ങിയതാ ഇങ്ങനെയുണ്ട്.
ആരോ ഒരുക്കിയെന്ന് പറ.
ഞാൻ തന്നെ ഒരുങ്ങിയതാ ഗൈസ്.
അയ്യടി, കള്ളത്തരം പറയാനുണ്ടല്ലോ. എൻ്റെ സമയം എത്ര പോയി.
അമ്മ ചേച്ചി അമ്മ ചേച്ചി പറഞ്ഞ കള്ളത്തരം പറയുന്നവരെ പ്രേതം പിടിച്ചോണ്ട് പോകും, സത്യമാണോ?
ആ കള്ളത്തരം പറയുന്നവരെ
പ്രേതം പിടിച്ചോണ്ട് കൊണ്ടുപോകുന്നത് സത്യമാണോ?
ഇവിടെ എത്ര പ്രേതങ്ങളുണ്ടെന്ന് അറിയത്തില്ല. അപ്പം ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ
എൻ്റെ ഒരു കുട്ടിപ്പിശാചുണ്ട്, അവൻ ഉറങ്ങുവാ ഇപ്പൊ.
ഉണ്ണിയാ മുഖം നല്ല വൃത്തിയിലിതാ തുടച്ച് കളഞ്ഞിട്ടോ.
അവൻ എന്നെ ഇടിച്ചിടിച്ച് പഞ്ചറാക്കി. എൻ്റെ കണ്ണ് വരെ ഇപ്പൊ വേദന എടുക്കാൻ തുടങ്ങി. അവനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ഓക്കെ, അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ട് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും കറ്റർവാഴയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മുഖം മസാജ് പോലെ ചെയ്തുകൊണ്ടായിരിക്കും ചെറിയ രീതിയിലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ. നമ്മുടെ കവിളൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്താൽ ഇതിനേക്കാൾ നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പം നോക്കിയേ, ചെറിയ രീതിയിൽ എണ്ണമയൊക്കെ ഉണ്ട്. കാരണം ചൂടുവെള്ളം കൊണ്ട് തുടച്ചിട്ടൊന്നും എണ്ണമയം അങ്ങനെയൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കടലമാവ് ഉപയോഗിച്ച് മുഖവും നല്ല വൃത്തിയിൽ വേഗം തന്നെ കഴുകിയിട്ടും വരാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കടലമാവ് ഉപയോഗിച്ച് കഴുകിയിട്ട് പോകുന്നുണ്ട്. കുറച്ച് കടലമാവ് എടുത്തുള്ളൂ. അതായത് നമ്മുടെ മുഖത്തുള്ള എണ്ണമ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകി കളഞ്ഞാലും നമ്മുടെ മുഖം നോക്കി നല്ല തിളക്കത്തോടെ തന്നെ ഇരിക്കുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ കടലമാവ് കൊണ്ട് മുഖം കഴുകിയപ്പോഴാണ് ഇച്ചിരും കൂടെ ബ്രൈറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ചൂടുവെള്ളം കൊണ്ട് തുടച്ചപ്പോഴും നല്ല തിളക്കമുണ്ടായിരുന്നു. കടലമാവ് കൊണ്ട് ഉപയോഗിച്ചപ്പം, കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകിയപ്പം ഇച്ചിരി കൂടുതൽ ഡിഫറൻസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റ്നെസ് കേട്ടോ. തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല ഒരു സോഫ്റ്റ്നെസ് നമുക്കുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പാക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്ത് നോക്കിയാൽ മതിയേ. നിങ്ങളത് മറന്നു പോയാലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. നോക്കി നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ നോക്കി എനിക്ക് എനിക്ക് മനസ്സിലാവണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ കവിളത്താണ് കേട്ടോ, എൻ്റെ കവിളത്താണ് എനിക്ക് കൂടുതൽ റിസൾട്ട് അറിയാൻ പറ്റുന്നത്. ആ വേണ്ട, നല്ല സോഫ്റ്റാട്ടോ, അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം.